അപ്പം എന്താണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് ചോദിക്കുന്നവർക്കുള്ള വീഡിയോ ആണിത്. ഞാനിപ്പോൾ ഈ മുഖത്ത് തേച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും യൂട്യൂബ് ചാനലിലൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഇത് സൗന്ദര്യത്തിൻ്റെ രഹസ്യമൊന്നുമല്ല കേട്ടോ. ഫോട്ടോസ് നന്നാവണത് ദേ എൻ്റെ ചുറ്റിലും കുറച്ച് ലൈറ്റുകളുണ്ട്. ഇത് എൻ്റെ വാഷ് ഏരിയയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന സാധനം നല്ലതാണ്. നല്ല സ്കിൻ നല്ല വൃത്തിയായിട്ട് ചെറിയൊരു ഗ്ലോയൊക്കെ വന്ന് നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതിലെന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് പെൺപിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, ആൺപിള്ളേർക്കും പറ്റും. ഇതിൽ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞിട്ടൊരു പൗഡർ കിട്ടും മേടിക്കാൻ. അത് ആമസോണിലൊക്കെ കിട്ടും, അല്ലെങ്കിൽ കടയിലൊക്കെ കിട്ടും. മുൾട്ടാണി മിട്ടിയുണ്ട് കുറച്ച് ഒരു സ്പൂൺ എടുത്തെന്ന് കരുതിക്കോ. ഒരു സ്പൂൺ എടുത്ത് അതിൽ ഒരു ഓറഞ്ച് കളറിലെ പൗഡർ കിട്ടും. ഓറഞ്ച് കളർ പൗഡർ അല്ല കേട്ടോ, ഓറഞ്ച് കളറിലെ പരിപ്പ് കണ്ടിട്ടുണ്ടാവും. അതിന് പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഓറഞ്ച് കളറിലെ പരിപ്പ് കിട്ടും. പിന്നെ വേണ്ടത് ഓട്സ്. ഇത്ര ഐറ്റം. അപ്പോൾ ഓട്സ് പൊടിക്കുക, മുൾട്ടാണി മിട്ടി ഓൾറെഡി പൊടിയായിട്ടാണ് വരുന്നത്, പരിപ്പ് പൊടിക്കുക. അപ്പോൾ ഇതെല്ലാം പൊടിച്ച് കഴിയുമ്പോൾ ചെറിയൊരു തരി തരി പോലെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഹാർഡായിട്ടുള്ള തരികളല്ല, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള തരികളായിട്ട് പൊടിക്കുക. എന്നിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യുക. എന്തിൽ മിക്സ് ചെയ്യണം? പാല്, തൈര്, റോസ് വാട്ടർ, ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഭയങ്കര വെയിലത്തുനിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരുണ്ട്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ അത് പിഴിഞ്ഞെടുക്കും. അപ്പോൾ അതിൻ്റെ നീരുണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇതൊന്നുമില്ലേ, ചുമ്മാ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. കുറച്ച് തണുപ്പിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഇതാണ്. പിന്നെ ഇതിൽ ഒരു കാര്യം എനിക്ക് നല്ല ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനത് ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് കേട്ടോ. ആലം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. ആലം കല്ലെന്നാ പറയുന്നത് കേട്ടോ. ആലം കല്ല് എന്ന് പറയുന്ന ഒരു കല്ല് കിട്ടും, ഓൺലൈനിൽ കിട്ടും. ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ആ കല്ല് പൊടിക്കുക, നല്ല വൈറ്റ് പൗഡറായിട്ട് നമ്മുടെ ഉപ്പിൻ്റെയൊക്കെ ഒരു പൗഡറിൽ ഇതിൽ കിട്ടും. അപ്പോൾ ആലം കല്ല് പൊടിച്ചിട്ട് നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുമല്ലോ, ഇതുപോലത്തെ കളറായിരിക്കും. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ അര സ്പൂൺ ഇടുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓയിലി, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര തിളക്കം ഓയിലി പോലെ ഇരിക്കും. പിന്നെ കുറേ കുരുക്കളൊക്കെ വരും. എനിക്കുണ്ട് കേട്ടോ ഇവിടെ, അത് ഈ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. കുരുക്കളുള്ളവർക്കൊക്കെ നല്ലതാണ്. ഈ പറഞ്ഞതെല്ലാം ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും നല്ലതാണ്. ഇതാണോ ഫോട്ടോൻ്റെ നല്ല ഭംഗിയായിട്ട് ഫോട്ടോ കിട്ടണമെന്നൊന്നുമില്ല, ഇത് ലൈറ്റിൻ്റെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഒരു നല്ല ഇത് ഞാൻ ഒരു ഇന്ന് ചെയ്യുവാണെങ്കിൽ നാളെ ചെയ്യില്ല, മറ്റന്നാൾ ചെയ്യും. പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാനിത് കുറേ നാളായി ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് കുറച്ച് കലക്കി വെക്കും, ഞാനത് ഫ്രിഡ്ജിൽ വെക്കും. ഒരു 3 ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പം നല്ല തണുത്തതായിരിക്കും. പിന്നെ ഇതിൽ ഈ ആലം പൗഡർ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കുവാണെങ്കിൽ കുട്ടികൾക്കും ഇത് തേച്ച് കൊടുക്കാം. മോൻ വരുമ്പോൾ മോൻ്റെ മുഖത്തിങ്ങനെ ആമ്പിള്ളേർക്ക് ഇങ്ങനെ തരി തരി പോലെ ബ്ലാക്ക് ഹെഡ്സ് പോലെയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ തരി തരി പോലെയൊക്കെ. അപ്പൊ ഇതിട്ട് കഴിയുമ്പോൾ നമ്മൾ വാഷ് ചെയ്യും. ഒരു ഉണങ്ങിക്കഴിയുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം ആദ്യം ഒഴിച്ചിട്ട് ഭയങ്കരമായിട്ടൊന്നും ഉരയ്ക്കരുത്. ഒരു പതുക്കെ പതുക്കെ ഉരച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ നല്ല ഭംഗിയാവും. അപ്പോൾ നിങ്ങൾ ആമ്പിള്ളേരാണെങ്കിലും ചെയ്യാം. വൈഫോ വീട്ടിലോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്ത് നോക്കുമെന്ന് പറയണം. ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ നല്ലതല്ലേ, അപ്പോൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ പറയണം കേട്ടോ. പിന്നെ നല്ല മഴയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയിട്ട് വരുവാണ്. എല്ലാവർക്കും മഴയൊക്കെ കിട്ടണുണ്ടെന്ന് വിചാരിക്കണ്. ഭയങ്കര ചൂടായിരുന്നല്ലോ. അപ്പോൾ ബ്യൂട്ടി ബ്ലോഗ് ഇല്ലെങ്കിൽ യൂട്യൂബ് പൂർത്തിയാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ ഈ സെൽഫി ഏരിയ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം, ഫോട്ടോസ് എങ്ങനെ ഭംഗിയാവുന്നേന്ന്. ഇത്രയും ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുന്നത് ഇവിടെ ഞാൻ എൻ്റെ വീട് പണിതപ്പോൾ തന്നെ ചെയ്തത്. ബാക്കിലൊക്കെ ലൈറ്റ് കാണാം, ലൈറ്റിൻ്റെയൊക്കെയാണ്. അപ്പോൾ അതൊരു ദിവസം ഞാൻ കാണിക്കാം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ചെയ്തതിൻ്റെ കൂടെ നിങ്ങളോടൊന്ന് സംസാരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണം. യൂട്യൂബിന് വേണ്ടതൊക്കെ അറിയാലോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനൊക്കെ അറിയാലോ, അപ്പോൾ ചെയ്തു തന്നെ. അപ്പോൾ കൂടി ഉണ്ടാവണം എൻ്റെ. അത്രയേ ഉള്ളൂ ഇപ്പോൾ പറയാൻ. ഇനി നമുക്ക് കഴുകി നോക്കാം കേട്ടോ. കഴുകിയിട്ട് നമുക്കിങ്ങനെ ആദ്യം ഒന്ന് നനച്ചു കൊടുക്കണേ. നനച്ചു കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട്, ഒരുപാട് അങ്ങ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉരച്ച് കഴുകണം. ചെറുതായിട്ട്, ഒരുപാട് ഉരയ്ക്കരുത്, നമ്മുടെ സ്കിന്നല്ലേ. അപ്പൊ ഒരുപാട് ഉരക്കാതെ ഈ മൂക്കിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഈ ഭാഗത്തൊക്കെ ചെറുതായിട്ടൊന്ന് ഉരച്ച് കഴുകണം. കഴുകിയിട്ട് ഞാൻ വരാട്ടോ. കഴുകിയിട്ട് കണ്ടോ, കഴുകി കഴിഞ്ഞിട്ടോ. കാണാൻ പറ്റുണ്ടോ? പിന്നെ ഞാൻ വരാട്ടോ. അപ്പോ ഞാൻ കഴുകി മുഖത്ത് ഞാൻ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധനം കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റും.
ഈ സാധനം കേട്ടോ ഞാനിടുന്നത്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് മാത്രം ഇട്ടാൽ മതി. ആൺപിള്ളേരാണെങ്കിലും ഇത് മാത്രം ചുമ്മാ രാവിലെയും രാത്രി കിടക്കണതിന് മുമ്പ് ചുമ്മാ ഇട്ടാൽ മതി. നമ്മൾ ആൺപിള്ളേരെന്നാൽ ചുമ്മാ ഒരു പൗഡർ അതുപോലും ഇടത്തില്ല, ഇത് മാത്രം ഇട്ടാലും മതി. നല്ല ക്ലീനായിട്ട് മുഖം നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ നല്ല യൂട്യൂബിൽ വന്നതല്ലേ, നിങ്ങളുടെ മുമ്പിൽ വന്നതല്ലേ. അപ്പം ഇച്ചിരി ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഹാ ഹാ എന്തോ ഒരു കോൺഫിഡൻറ്റാ. അപ്പോൾ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊന്നുകൂടി കാണിക്കാം. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുവേ. ഇത് നല്ലതാണ്, കുറേ നാളത്തേക്ക് ഉണ്ടാവും, ഇച്ചിരി ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഞാനിപ്പോൾ വീട്ടിൽ ഇന്ന് ഇവിടുത്തെ കൊച്ചുണ്ട്, സർവൻ്റ് എന്നൊന്നും ഞാൻ പറയാറില്ല. പുള്ളിക്കാരി നമ്മുടെ ഇവിടുത്തെ ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് വന്നിട്ടില്ല. ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണം, ഇച്ചിരി തിരക്കിലാണ്. പിന്നെ ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യണം. അന്നക്കുട്ടിയുടെ സ്കൂള് തുറക്കാനായി. അപ്പം ഇനി അവൾക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ കൂടെ കൊണ്ടുപോകാം കേട്ടോ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ. എനിക്കറിയത്തില്ല വീഡിയോ ഒക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട്, ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോൻ്റെ സാധനങ്ങളോ എന്നതിവിടെ മറ്റേ മൈക്കൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. എൻ്റെ വോയിസ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മഴ പെയ്യുന്നുണ്ട്, ബാക്കിൽ അന്നാമ്മ TV on ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ശരി, ബൈ.